കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുന്നവർ നിങ്ങളെക്കുറിച്ച് ദൂഷ്യം പറഞ്ഞാലും നല്ലവരായ ഒരു നൂറു പേർ പറയും, അത് ശരിയല്ല, അവൻ നല്ലവനാണ്, അവന്റെ പ്രവൃത്തികൾ അവനെക്കുറിച്ച് പറയുന്നു എന്ന്. ജ്ഞാനത്തിന്റെ പുസ്തകങ്ങളിലൊന്നിൽ ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്നു: ദുഷ്ടൻ, അധമനായ മനുഷ്യൻ അവന്റെ അധരങ്ങളിൽ വ്യാജസ്നേഹം വഹിച്ചു നടക്കുന്നു. അവന്റെ ഹൃദയത്തിലെ ചതിയും തിന്മ ചെയ്യാനുള്ള ആലോചനയും അവൻ ഭിന്നത വിതയ്ക്കുന്നു. കർത്താവ് വെറുക്കുന്ന ആറ് കാര്യങ്ങളുണ്ട്. ഏഴ് കാര്യങ്ങൾ അവന്റെ ആത്മാവ് അറപ്പോടെ വീക്ഷിക്കുന്നു. അഹങ്കാരത്തോടെയുള്ള നോട്ടം, കളവ് പറയുന്ന നാവ്, നിഷ്കളങ്ക രക്തം ചിന്തുന്ന കരങ്ങൾ, തിന്മ ആലോചിച്ച് കെണികൾ നിർമ്മിക്കുന്ന ഹൃദയം, തിന്മ ചെയ്യാൻ തിരക്കിട്ട് നടക്കുന്ന പാദങ്ങൾ, ഓരോ ശ്വാസത്തിനുമൊപ്പം കള്ളം പറയുന്ന കള്ളസാക്ഷി, സഹോദരന്മാരുടെ ഇടയിൽ ഭിന്നത.